Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം ഇരുപതാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡറായി നിയമിതനാകുന്നത്? ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡറായി നിയമിതനാകുന്നത് ആരാണ്? റിയുവൻ അസർ. ആരാണ്? റിയുവൻ അസർ. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡറായിട്ട് നിയമിതനാകുന്നത് ആരാണ്? റിയുവൻ അസർ ആണ്. ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡറായി നിയമിതനാകുന്ന വ്യക്തി ആരാണ്? റിയുവൻ അസർ. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് വാരണാസിയിലെ സ്വർവേദ് മഹാമന്ദിർ. അപ്പോൾ സ്വർവേദ് മഹാമന്ദിർ വാരണാസിയാണ് അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം ഏതാണ്? സ്വർവേദ് മഹാമന്ദിർ, വാരണാസി. മൂന്നാമത്തെ ചോദ്യം, അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ. ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ. അപ്പൊ അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്. നാലാമത്തെ ചോദ്യം, ഈജിപ്തിന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. ഈജിപ്തിന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? Abdul Fattah al Sisi. Abdul Fattah al Sisi. അപ്പോൾ ഈജിപ്തിന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ആര്? Abdul Fattah al Sisi. ഈജിപ്തിന്റെ പ്രസിഡന്റായി മൂന്നാമത്തെ തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? അബ്ദുൽ ഫത്താഹ് അൽ സിസി ആണ്. അഞ്ചാമത്തെ ചോദ്യം, I P L ചരിത്രത്തിൽ ആദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന വനിത. I P L ചരിത്രത്തിൽ ആദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന വനിത ആരാണ്? മല്ലിക സാഗർ. ആരാണ്? മല്ലിക സാഗർ. അപ്പൊ ചോദ്യം എന്തായിരുന്നു? I P L ചരിത്രത്തിൽ ആദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന വനിത ആരാണ്? മല്ലിക സാഗർ. I P L ചരിത്രത്തിൽ ആദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന താരലേലം നിയന്ത്രിക്കുന്ന വനിത ആരാണ്? മല്ലിക സാഗർ ആണ്.
ആറാമത്തെ ചോദ്യം, കാർബൺ പുറന്തള്ളൽ കുറഞ്ഞ പ്രകൃതിക്കിണങ്ങിയ ചന്ദനത്തിരിക്ക് പേറ്റന്റ് സ്വന്തമാക്കിയ ഗവേഷണ സ്ഥാപനം. കാർബൺ പുറന്തള്ളൽ കുറഞ്ഞ പ്രകൃതിക്കിണങ്ങിയ ചന്ദനത്തിരിക്ക് പേറ്റന്റ് സ്വന്തമാക്കിയ ഗവേഷണ സ്ഥാപനം ഏതാണ്? പീച്ചി വനഗവേഷണ കേന്ദ്രം. പീച്ചി വനഗവേഷണ കേന്ദ്രം. അപ്പോൾ കാർബൺ പുറന്തള്ളൽ കുറഞ്ഞ പ്രകൃതിക്കിണങ്ങിയ ചന്ദനത്തിരിക്ക് പേറ്റന്റ് സ്വന്തമാക്കിയ ഗവേഷണ സ്ഥാപനമാണ് പീച്ചി വനഗവേഷണ കേന്ദ്രം. ഏഴാമത്തെ ചോദ്യം, മലപ്പുറം ജില്ലയിലെ കുടുംബശ്രീ ജില്ലാ മിഷൻ പുറത്തിറക്കിയ ഡിജിറ്റൽ മാഗസീന്റെ പേര്. മലപ്പുറം ജില്ലയിലെ കുടുംബശ്രീ ജില്ലാ മിഷൻ പുറത്തിറക്കിയ ഡിജിറ്റൽ മാഗസീന്റെ പേര് എന്താണ്? മാതൃകം. അപ്പൊ എന്താണ് മാതൃകം? മലപ്പുറം ജില്ലയിലെ കുടുംബശ്രീ ജില്ലാ മിഷൻ പുറത്തിറക്കിയ ഡിജിറ്റൽ മാഗസീന്റെ പേരാണെന്ത്? മാതൃകം. എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നെഹ്റു യുവകേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നെഹ്റു യുവകേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന പേര് എന്തെന്നാണ്? മേരാ യുവ ഭാരത്. മേരാ യുവ ഭാരത്. അപ്പൊ എന്താണ് മേരാ യുവ ഭാരത്? രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നെഹ്റു യുവകേന്ദ്രങ്ങൾ അറിയപ്പെടുന്നതാണ് മേരാ യുവ ഭാരത്. ഒൻപതാമത്തെ ചോദ്യം, പോസ്റ്റ് ഓഫീസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലോകസഭ പാസാക്കിയ തീയതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു പോസ്റ്റ് ഓഫീസ് ബില്ല് ലോകസഭ ലോകസഭ പാസാക്കി. ആ ഡേറ്റ് എന്നാണ് എന്നാണ് ചോദ്യം. ഡിസംബർ പതിനെട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് പോസ്റ്റ് ഓഫീസ് ബില്ല് ലോകസഭയിൽ പാസാക്കുന്നത്. അതായത് നൂറ്റി ഇരുപത്തി അഞ്ച് വർഷം പഴക്കമുള്ള ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ബില്ലിനെ റദ്ദാക്കുന്നതാണ് പുതിയ ബില്ല്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പോസ്റ്റ് ഓഫീസ് ബില്ല് ലോകസഭ പാസാക്കി. ആ തീയതി എന്നാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. തീയതി എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന്. നൂറ്റി ഇരുപത്തി അഞ്ച് വർഷം പഴക്കമുള്ള ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ബില്ലിനെ റദ്ദാക്കുന്നതാണ് പുതിയ ബില്ല്. പത്താമത്തെ ചോദ്യം, ഡിസംബർ ഇരുപതിന്റെ പ്രത്യേകതയാണ് എന്താണ്? രാജ്യാന്തര മാനവ ഐക്യദാർഢ്യ ദിനം. രാജ്യാന്തര മാനവ ഐക്യദാർഢ്യ ദിനമാണെന്ന് ഡിസംബർ ഇരുപത്. അപ്പോൾ ഡിസംബർ ഇരുപതിന്റെ പ്രത്യേകത എന്താണ്? രാജ്യാന്തര മാനവ ഐക്യദാർഢ്യ ദിനമാണ് ഡിസംബർ ഇരുപതിന്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ അവാർഡിനുള്ള പ്രാഥമിക യോഗ്യതാ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ അവാർഡിനുള്ള പ്രാഥമിക യോഗ്യതാ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം. ആൻസർ ഏതാണ്? Face of Faceless. Face of Faceless എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡിനുള്ള പ്രാഥമിക യോഗ്യതാ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതാണ്? ഫേസ് ഓഫ് ഫേസ്ലെസ് ആണ്. നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. അപ്പൊ നമ്മൾ ആദ്യം പഠിച്ചു, ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡറായി നിയമിതനാകുന്ന വ്യക്തിയെ നമ്മൾ പറഞ്ഞു ആരാണ്? റിയൂവൻ അസർ ആണ്. അപ്പോൾ റിയൂവൻ അസർ ആരാണ്? ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ ആണ്. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വാരണാസി. വാരണാസിയിലെ സ്വർവേദ് മഹാമന്ദിർ എന്നാണ് അതിന്റെ പേര്. അപ്പോൾ സ്വർവേദ് മഹാമന്ദിർ വാരണാസിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം. ഈ ധ്യാന കേന്ദ്രം അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് ചെയ്തു? ഉദ്ഘാടനം ചെയ്തു. മൂന്നാമത്തെ ചോദ്യം, അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ. ഷെയ്ഖ് ഹസൻ ഖാൻ. അപ്പോൾ അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്. നാലാമത്തെ ചോദ്യം, ഈജിപ്തിന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? അബ്ദുൽ ഫത്താഹ് അൽ സിസി. ഈജിപ്തിന്റെ പ്രധ ഈജിപ്തിന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? Abdul Fattah al Sisi. I P L ചരിത്രത്തിലാദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന വനിത ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മല്ലിക സാഗർ. I P എല്ലിന്റെ ചരിത്രത്തിൽ ആദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന വനിത ആരാണ്? മല്ലിക സാഗർ. അപ്പോൾ I P L ചരിത്രത്തിൽ ആദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന വനിതയായത് ആരാണ്? മല്ലിക സാഗർ ആണ്. ആറാമത്തെ ചോദ്യം, കാർബൺ പുറന്തള്ളൽ കുറഞ്ഞ പ്രകൃതിക്കിണങ്ങിയ ചന്ദനത്തിരിക്ക് പേറ്റന്റ് സ്വന്തമാക്കിയ ഗവേഷണ സ്ഥാപനം. കാർബൺ പുറന്തള്ളൽ കുറഞ്ഞ പ്രകൃതിക്കിണങ്ങിയ ചന്ദനത്തിരിക്ക് പേറ്റന്റ് സ്വന്തമാക്കിയ ഗവേഷണ സ്ഥാപനം ഏതാണ്? പീച്ചി വനഗവേഷണ കേന്ദ്രം. പീച്ചി വനഗവേഷണ കേന്ദ്രം. അപ്പോൾ കാർബൺ പുറന്തള്ളൽ കുറഞ്ഞ പ്രകൃതിക്കിണങ്ങിയ ചന്ദനത്തിരിക്ക് പേറ്റന്റ് സ്വന്തമാക്കിയ ഗവേഷണ സ്ഥാപനമാണ് പീച്ചി വനഗവേഷണ കേന്ദ്രം. ഏഴാമത്തെ ചോദ്യം, മലപ്പുറം ജില്ലയിലെ കുടുംബശ്രീ ജില്ലാ മിഷൻ പുറത്തിറക്കിയ ഡിജിറ്റൽ മാഗസീന്റെ പേര്. മലപ്പുറം ജില്ലയിലെ കുടുംബശ്രീ ജില്ലാ മിഷൻ പുറത്തിറക്കിയ ഡിജിറ്റൽ മാഗസീന്റെ പേര് എന്താണ്? മാതൃകം. അപ്പോൾ എന്താണ് മാതൃകം? മലപ്പുറം ജില്ലയിലെ കുടുംബശ്രീ ജില്ലാ മിഷൻ പുറത്തിറക്കിയ ഡിജിറ്റൽ മാഗസീനാണ് മാതൃകം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നെഹ്റു യുവകേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന പേര്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നെഹ്റു യുവകേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന പേര് ചോദിച്ചു കഴിഞ്ഞാൽ മേരാ യുവ ഭാരത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നെഹ്റു യുവകേന്ദ്രങ്ങൾ അറിയപ്പെടുന്നത് മേരാ യുവ ഭാരത് എന്ന പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോസ്റ്റ് ഓഫീസ് ബില്ല് ലോകസഭ ലോകസഭ പാസാക്കിയ തീയതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോസ്റ്റ് ഓഫീസ് ബില്ല് ലോകസഭ പാസാക്കിയ തീയതി എന്നാണ്? ഡിസംബർ പതിനെട്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് പോസ്റ്റ് ഓഫീസ് ബില്ല് ലോകസഭ പാസാക്കിയത്. അതായത് നൂറ്റി ഇരുപത്തി അഞ്ച് വർഷം പഴക്കമുള്ള ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ബില്ലിനെ റദ്ദാക്കുന്നതാണ് പുതിയ ബില്ല്. അടുത്ത് നമ്മൾ പഠിച്ചത് ഡിസംബർ ഇരുപതിന്റെ പ്രത്യേകതയാണ് രാജ്യാന്തര മാനവ ഐക്യദാർഢ്യ ദിനം. അപ്പൊ എന്നാണ് രാജ്യാന്തര മാനവ ഐക്യദാർഢ്യ ദിനം? ഡിസംബർ ഇരുപതിന്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡിനുള്ള പ്രാഥമിക യോഗ്യതാ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡിനുള്ള പ്രാഥമിക യോഗ്യതാ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് ഫേസ് ഓഫ് ഫേസ്ലെസ്. അപ്പോൾ ഫേസ് ഓഫ് ഫേസ്ലെസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡിനുള്ള പ്രാഥമിക യോഗ്യതാ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം. അപ്പൊ നമ്മൾ പഠിച്ചത് ഡിസംബർ ഇരുപതാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.